നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയായി മാറണം, ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ടാവും, പ്രതീക്ഷകളുണ്ടാവും. ആ ഒരു ഡ്രീം മുന്നിൽ വെച്ച് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവും, അതിനുവേണ്ടി ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ടാവും. സ്വപ്നം കാണുന്ന ജോലി, പൊസിഷൻ, സക്സസ്, അതായത് ലൈഫ് ബെറ്റർ ആകാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്നതൊക്കെ. അതിൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും, ചിലതൊക്കെ നമ്മുടെ കയ്യെത്തും ദൂരത്തിനപ്പുറമായിരിക്കും. ഇതുപോലെ പ്രണയത്തിലും എപ്പോഴും ഒരു സക്സസ് ആയിരിക്കും നമ്മളെല്ലാം എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ഒരിക്കലും നമുക്ക് നേടാൻ സാധിക്കില്ല. ഒരിക്കലും ഒന്നിക്കാനാവില്ലെന്ന് അറിഞ്ഞിട്ടും പ്രണയിക്കുന്ന രണ്ടുപേരുടെ വളരെ മനോഹരമായൊരു കഥയാണ് ഇന്നത്തെ സിനിമയിൽ. ഇങ്ങനെയുള്ള കുറേ കഥകൾ കേട്ടിട്ടുള്ളതുകൊണ്ട് വൻ ക്രിഞ്ചായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ കാണാനിരുന്നത്. പക്ഷേ ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. തീർത്തും അത്ര മനോഹരമായി ഫാൻറ്റസിയൊക്കെ കലർത്തി ഗംഭീരമായിട്ട് അവരുടെ ഇമോഷൻസിലൂടെ കഥ പറഞ്ഞു പോകുന്ന ഒരു അടിപൊളി സിനിമ. ഇവനാണ് നമ്മുടെ കഥാനായകൻ ടക്കാറ്റോഷി മിനാമിയാമ. വലിയ പേരായതുകൊണ്ട് സിമ്പിളായിട്ട് നമുക്ക് മിന എന്ന് വിളിക്കാം. ഒരിക്കലും ഒരു ട്രെയിൻ യാത്രയിൽ വെച്ചാണ് അവൻ അവൻ്റെ സ്വപ്നങ്ങളിലെ അത്ഭുത കണ്ണുള്ള ആ രാജകുമാരിയെ കണ്ടെത്തുന്നത്. അവളുടെ പേര് എമി ഫുക്കുജു. നമുക്ക് എമി എന്ന് വിളിക്കാം. ഈ യാത്രയിൽ ആദ്യമായാണ് അവൻ എമിയെ കാണുന്നതെങ്കിലും അവൾ തൻ്റെ ആരെല്ലാമോ ആയിരുന്ന പോലെ തൻ്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വ്യക്തിയെ പോലെ അവൻ അനുഭവപ്പെട്ടു. ഇതിനെയാണോ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് വിളിക്കുക? ആദ്യ കാഴ്ചയിൽ ഇങ്ങനെ പ്രണയം തോന്നിപ്പോകുന്നത്. ഇന്ന് ആദ്യമായാണ് അവളെ കണ്ടതെങ്കിലും അവളുടെ പേര്, അവളെപ്പറ്റി ഒന്നും അറിയില്ലെങ്കിലും ഇന്ന് തന്നെ അവൻ്റെ പ്രണയം തുറന്നു പറയാൻ അവൻ തീരുമാനിച്ചു. ഏത് സ്റ്റേഷനിലായിരിക്കും അവൾ ഇറങ്ങുക? എങ്ങനെ അവളെ അപ്രോച്ച് ചെയ്യും? എങ്ങനെ അവളോട് ഇതൊക്കെ പറയും? ഒരുപാട് ചിന്തിച്ചിരിക്കാൻ സമയമില്ല, പെട്ടെന്ന് പ്ലാൻ ചെയ്തേ പറ്റൂ. എന്നാലും എങ്ങനെയായിരിക്കും എനിക്ക് അവളോട് പെട്ടെന്നൊരു അട്രാക്ഷൻ തോന്നിയത്? ഇങ്ങനെയൊക്കെ ഉത്തരം കിട്ടാത്ത നൂറുകൂട്ടം ചോദ്യങ്ങൾ മിനയുടെ മനസ്സിലുണ്ടെങ്കിലും ഒരു കാര്യം അവൻ തീർത്തു തീരുമാനിച്ചു. ഇന്ന് തന്നെ തൻ്റെ പ്രണയം അവളോട് തുറന്നു പറയും. ഇരുവരും ഒരു സ്റ്റേഷനിൽ തന്നെയാണ് ഇറങ്ങുന്നത്. മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയുണ്ടെങ്കിലും മിന ഒട്ടും വൈകിക്കാതെ ഓടി അവളുടെ അടുത്ത് ചെന്ന്, ഹലോ, അത് എനിക്ക് നിങ്ങളുടെ ഇമെയിലും തരാൻ പറ്റുമോ? വേറെ ഒന്നും വിചാരിക്കില്ലേ, ഞാൻ നിങ്ങളെ ഇന്ന് ട്രെയിനിൽ വെച്ചാണ് കണ്ടത്, കണ്ടപ്പോൾ തന്നെ എനിക്ക് നിങ്ങളോട് ഒത്തിരി ഇഷ്ടം തോന്നി എന്ന് ചെറിയൊരു പതറ്റിലുണ്ടെങ്കിലും തുറന്നടിച്ചങ്ങ് പറഞ്ഞു. എന്നാൽ എമിയുടെ മറുപടി അവൾക്ക് ഫോണില്ലെന്നാണ്. ഓ, അവളെ തന്നെ ഒഴിവാക്കുകയാണ്. ഇന്നത്തെ കാലത്ത് ആർക്കാണ് ഫോണില്ലാത്തത്? ശരിയെന്നാ നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ലെന്നുള്ള മട്ടിൽ പുള്ളി ഒരുമാതിരി ഡിപ്രസ്ഡായി അവിടെ തിരിച്ചു വന്നു തുടങ്ങിയപ്പോൾ, ഹലോ എക്സ്ക്യൂസ് മീ, എനിക്ക് ശരിക്കും ഫോണില്ല, ഞാൻ സെൽഫോൺ യൂസ് ചെയ്യുന്ന ആളല്ല. പറഞ്ഞത് സത്യമാണ്, അവൾക്ക് ഫോണില്ല. രണ്ടുപേരും ആ സ്റ്റേഷനിലിരുന്ന് പരസ്പരം പരിചയപ്പെട്ട് സംസാരിക്കുന്നു. രണ്ടാൾക്കും ഇരുപതാണ് പ്രായം. മിന ഇവിടെ അടുത്തുള്ള ഒരു ആർട്ട് സ്കൂളിൽ കാർട്ടൂൺസ് പഠിക്കുകയാണെന്നാണ് പറയുന്നത്. അവൻ നന്നായിട്ട് ചിത്രം വരയ്ക്കും. എമി ആണെങ്കിലോ കോസ്മെറ്റോളജി സ്കൂളിൽ പഠിക്കുകയാണെന്നോ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് എന്നെ ഇഷ്ടപ്പെട്ടത്? Why me? അത് സത്യം പറഞ്ഞാൽ എനിക്കും അറിയില്ല. നിങ്ങളെ കണ്ടപ്പോൾ നിങ്ങളെ നേരത്തെ പരിചയമുള്ള പോലെ, മുമ്പ് എപ്പോഴോ നിങ്ങളോട് സംസാരിച്ചിട്ടുള്ള പോലെ, നിങ്ങളോടത് തുറന്നു പറയാതിരിക്കാൻ എൻ്റെ മനസ്സെന്നെ അനുവദിച്ചില്ല. അവന് പോലും അറിയുന്നുണ്ടായില്ല എന്തുകൊണ്ടാണ് അവൻ ഇവളെ ഇത്രത്തോളം ഇഷ്ടപ്പെടുന്നതെന്ന്. അപ്പോഴേക്കും ട്രെയിൻ വന്നു. നമ്മുടെ എമിക്ക് പോകാനുള്ള സമയമായി. അവൾ എഴുന്നേറ്റ് ട്രെയിനിൽ കയറാൻ നടന്നു ചെല്ലുമ്പോൾ, അതെ നമ്മൾ ഇനിയും കാണുമോ? ഇനി നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വരുമോ? എമി തിരിഞ്ഞ് മിനയെ നോക്കി. എന്നാൽ ആ സമയം അവൾ കരയുമായിരുന്നു. ഇവനൊന്നും മനസ്സിലായില്ല, എന്താ എന്ത് പറ്റി, എന്തിനാ അവൾ കരയുന്നേ? ഏയ് ഒന്നുമില്ല, കുറച്ച് വിഷമമുണ്ടാക്കുന്നൊരു കാര്യം, പിന്നെ നമ്മൾ വീണ്ടും കാണും, അണ്ടിൽ then until tomorrow എന്ന് പറഞ്ഞ് ബൈ പറയും. Then സ്കൂളിൽ ചെല്ലുന്ന നമ്മുടെ മിന ഇക്കാര്യം അവൻ്റെ സുഹൃത്ത് ഉയേയാമയുടെ അടുത്ത് പറയും. ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്നുള്ള റെസ്പോൺസ് എങ്ങനെയാണെന്ന് ഊഹിക്കാലോ. ഇത്രയും നാൾ മറ്റു പെൺകുട്ടികളുടെ മുഖത്ത് പോലും നോക്കാതെ നടന്ന പേടിച്ച് നടന്ന ഒരുത്തൻ ഇപ്പോൾ വേറെ ഏതോ പെണ്ണെ കണ്ട് ഇഷ്ടം തോന്നി അവളോട് തുറന്നു പറഞ്ഞു. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഫ്രണ്ട്സിൻ്റെ സൈഡിൽ നിന്നുണ്ടാകുന്ന റെസ്പോൺസ് ഇച്ചിരി കളിയാക്കുന്ന പോലെയൊക്കെ ആയിരിക്കും. എന്തൊക്കെ പറഞ്ഞാലും ഇനി അവളെ കാണുമ്പോൾ എങ്ങനെ സംസാരിക്കണം, ഏത് രീതിയിൽ കാര്യങ്ങൾ പ്രപ്പോസ് ചെയ്യണം, ഇതിനെല്ലാം അഡ്വൈസ് എടുക്കുന്നത് ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നായിരിക്കുമല്ലോ. സംശയങ്ങളൊക്കെ ഉയേയാമയോട് ചോദിക്കുന്നു. പുള്ളിക്കാരൻ അവനറിയാവുന്ന പോലെ ഓരോന്നിങ്ങനെ പറഞ്ഞു കൊടുക്കും. പണ്ടൊക്കെ നമ്മൾക്കുണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ ഒരു സുഹൃത്ത്, പ്രേമിക്കാൻ അറിയില്ല, ആരെയും പ്രേമിക്കുകയില്ല, എന്നാൽ പ്രേമിക്കുന്നവർക്ക് ഒടുക്കത്തെ സപ്പോർട്ടുമായിരിക്കും. അവനൊക്കെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് സെറ്റിലായി, നമ്മളിപ്പോഴും ഇങ്ങനെ നടക്കുന്നു. അടുത്ത ദിവസവും നമ്മുടെ മീന അതേ ട്രെയിനിൽ തന്നെ യാത്ര ചെയ്യുന്നു. എമി വരുമെന്ന പ്രതീക്ഷയോടെ അതേ ട്രെയിനിൽ തന്നെ പോയെങ്കിലും എമി ആ ട്രെയിനിലുണ്ടായിരുന്നില്ല.
കുറച്ച് വിഷമമായി. അന്നാളെ നേരെ ഒരു സൂയിലേക്കാണ് ചെല്ലുന്നത്. അവിടെ പോയി കുറേ മൃഗങ്ങളെയൊക്കെ കണ്ട് അതിലൊരു ജിറാഫിന്റെ ചിത്രം വരയ്ക്കുന്നു. വാവ്, അടിപൊളിയായിട്ടുണ്ടല്ലോ എന്നൊരു ശബ്ദം. തിരിഞ്ഞു നോക്കിയപ്പോൾ ദേ നമ്മുടെ എമി സൂപ്പറായിട്ടുണ്ട്. മേ ബി അടുത്ത ദിവസം നിന്റെ സ്കൂളിൽ പ്രദർശിപ്പിക്കാൻ പോകുന്ന ഫോട്ടോസിലൊന്നും ഇതായിരിക്കും. അല്ല അത് പിന്നെ അല്ല നീ എന്താ ഇവിടെ? ഇന്നലെ നാളെ കാണാമെന്ന് പറഞ്ഞല്ലേ ഞാൻ പോയത്. നീ ഇന്നിവിടെ വന്ന് ഡ്രോ ചെയ്യുമെന്ന് എന്നോട് പറഞ്ഞിരുന്നല്ലോ. ഏ അത് ഞാനിപ്പോൾ പറഞ്ഞു? ഞാൻ അങ്ങനെ പറഞ്ഞതായിട്ട് ഓർക്കുന്ന പോലും ഇല്ലല്ലോ. ഉം നീ പറഞ്ഞു, നീ മറന്നുപോയതാ. പിന്നെ ടക്കാര കേക്ക് എന്നൊരു സ്ഥലത്തെ പറ്റി നീ പറഞ്ഞിരുന്നു. അതേതാ സ്ഥലം, എന്താ അവിടെ പ്രത്യേകത? മിനയ്ക്കാണെങ്കിൽ ഇതൊന്നും പറഞ്ഞായിട്ട് ഒരു ഓർമ്മയില്ല. എന്നാൽ ഇവളിങ്ങനെയൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ആ ആക്ച്വലി അതെൻ്റെ ഫേവറേറ്റ് പ്ലേസസിലൊന്നാ. ആഹാ, എന്നാൽ പിന്നെ എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുമോ എന്ന് എമി ചോദിച്ചതോടെ നമ്മുടെ ഹീറോയും ഇവളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നു. അത് ആക്ച്വലി ഒരു ലേക്കാണ്, ഒരു തടാകമാണ്. പണ്ട് നമ്മുടെ മിനയ്ക്ക് അവൻ അഞ്ച് വയസ്സുള്ള സമയത്ത് ഇവിടെ വെച്ചൊരു ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ട്. അവൻ്റെ അച്ഛനും അമ്മയും ഒന്നും അന്നേരം അടുത്തില്ലായിരുന്നു. എന്നാൽ ഭാഗ്യത്തിന് കൃത്യസമയത്ത് ഒരു സ്ത്രീ വന്ന് അവനെ രക്ഷപ്പെടുത്തി. ഇത് കേൾക്കുമ്പോൾ ഇതേപോലെ ഒരു ഇൻസിഡന്റ് എമിക്കും ഉണ്ടായിട്ടുണ്ട്. അവളുടെയും അഞ്ചാം വയസ്സിൽ വലിയൊരു ആക്സിഡന്റ് അവൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ശരിക്കും അത് വല്ലാത്തൊരു കോയിൻസിഡൻസ് ആണല്ലോ, നമുക്ക് രണ്ടുപേർക്കും അഞ്ചാം വയസ്സിലൊരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്. പിന്നെന്താ, ആ ഞാൻ മറന്നു വന്നതിന് മുമ്പ് നിങ്ങളുടെ ഫോൺ നമ്പർ തരുമോ? ഇവൾക്ക് ഫോണില്ലെന്ന് അവനറിയാം. എന്നാലും കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ഇവൾ താമസിക്കുന്നിടത്തെ നമ്പറാണ് ചോദിക്കുന്നത്. എമി അവളുടെ ബാഗിൽ നിന്ന് ആദ്യം ഒരു ഡയറി എടുക്കും. ആ ഡയറി എടുത്ത് അതിലെ പേപ്പർ കീറാൻ തുടങ്ങുമ്പോൾ ആ ഇത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡയറി എന്ന് പറഞ്ഞാൽ അത് തിരിച്ചു വെച്ചിട്ട് മറ്റൊരു ഡയറി എടുത്ത് അതിൽ നിന്ന് പേപ്പർ കീറി അവളുടെ നമ്പർ എഴുതി കൊടുക്കും. രാത്രി ഹീറോ ഈ കാര്യങ്ങളൊക്കെ അവൻ്റെ സുഹൃത്തിനോട് പറയുമ്പോൾ അവൻ്റെ സൈഡിൽ നിന്ന് ഒരേ നിർബന്ധം, എടാ വിളിക്കടാ, അവളെ വിളിക്ക്, നാളെ ഒരു മൂവിക്ക് പോയാലോ ചോദിക്ക്, അല്ലെ ഡേറ്റ് ചെയ്താലോ ചോദിക്ക്. ഒരു കാര്യമില്ല, വെറുതെ അങ്ങനെ പുഷ് ചെയ്തില്ലേ. അങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് നമ്മുടെ ഹീറോ ഹീറോയിനെ ഫോൺ ചെയ്യുന്നു. അവളോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എങ്ങനെ ചോദിക്കണം, എന്ത് ചോദിക്കണം എന്നൊക്കെ ഈ ഫ്രണ്ട് ഇങ്ങനെ എഴുതി കാണിച്ചു കൊടുക്കും. അടുത്ത ദിവസം മീറ്റ് ചെയ്താലോ സിനിമയ്ക്ക് പോയാലോ എന്നൊക്കെ ചോദിച്ചാൽ അത് അങ്ങനെ അങ്ങ് സെറ്റ് ചെയ്തു. ഇവൻ ചോദിക്കുന്നതിനൊക്കെ എനിക്കും സമ്മതമാണ്. ഇപ്പോഴും രണ്ടുപേരും അവരുടെ ഫുൾ നെയിംസ് ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നത്. ഫോർമലായിട്ടുള്ള രീതിയിലൊക്കെ സംസാരം. കണ്ടുമുട്ടിയാകെ രണ്ട് ദിവസമല്ലേ ആയുള്ളൂ, അവർ ഐസ് ബ്രേക്ക് ആയി വരാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. തുടർന്ന് അടുത്ത ദിവസം നമ്മുടെ ഹീറോ ഹീറോയിനെ മീറ്റ് ചെയ്യാൻ പോകുമ്പോഴാണ് ഇവന്റെ ഒരു സുഹൃത്ത് പറയുന്നത് ഇവൻ കഴിഞ്ഞ ദിവസം വരച്ച ആ ഒരു ചിത്രം അത് സ്കൂളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടെന്ന്. അത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി, അതേപോലെ അത്ഭുതവും. കഴിഞ്ഞ ദിവസം നമ്മുടെ ഹീറോയിൻ പറഞ്ഞായിരുന്നു ഈ ചിത്രം അടിപൊളിയായിട്ടുണ്ട്, സ്കൂളിൽ പ്രദർശിപ്പിക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു. Then എമിയെ മീറ്റ് ചെയ്യുന്നു. എമി വരുന്നതിന് കുറേ നേരം മുമ്പ് തന്നെ നമ്മുടെ ഹീറോ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. ആ സ്ഥലമൊക്കെ നന്നായി നോക്കി മനസ്സിലാക്കി അവിടെ അവൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ കണ്ടുപിടിച്ച് വെച്ച് അതിലേക്ക് അവളെ ലീഡ് ചെയ്ത് അവളുടെ സന്തോഷവും ക്യൂട്ട്നെസ്സും ഒക്കെ കണ്ട് ഇവൻ സന്തോഷിക്കുകയാണ്. സിനിമയ്ക്ക് പോയി എമി എൻജോയ് ചെയ്തിരുന്ന സിനിമ കാണുമ്പോഴും നമ്മുടെ ആളുടെ ശ്രദ്ധ എമിയെ തന്നെയാണ്. പതിയെ ഒളി കണ്ടിട്ട് ഇങ്ങനെ നോക്കി അവളുടെ ഇമോഷൻസ് ഒക്കെ വാച്ച് ചെയ്ത് അത് കണ്ട് അങ്ങനെ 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 ആളൊരു സ്വപ്ന ലോകത്താണ്. Then റെസ്റ്റോറൻറ്റിലിരുന്ന് കോഫി കുടിക്കുന്ന സമയത്ത് പുറത്തോടൊരു ലേഡി ഒരു ഡോഗിനെ കൊണ്ട് പോകും. എമി മിനയ്ക്ക് അത് കാണിച്ചു കൊടുക്കും. ആ സമയത്ത് മിനയുടെ എക്സ്പ്രഷൻസ് ഒക്കെ എമിക്ക് ഒത്തിരി ഇഷ്ടമാവുന്നുണ്ട്. Then രാത്രി രണ്ടാളും ഒരു പാർക്കിൽ ചെന്നു. അവിടെ വെച്ച് എമി ഇവനോട് തുറന്നു പറഞ്ഞു, ഈ സമയത്തൊക്കെ ഇവർ രണ്ടാളും ഒന്നിച്ചുണ്ടായിരുന്ന സമയത്തൊക്കെ അവൾ ഇവനെയും വീക്ഷിക്കുന്നുണ്ടായിരുന്നു, ഇവൻ മൊത്തത്തിൽ അടിപൊളിയാണ് എന്ന് പറഞ്ഞു. കേട്ട ഉടനെ നമ്മുടെ പയ്യനും കിട്ടിയ ചാൻസ് മുതലാക്കി ഉടൻ തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എൻ്റെ ഗേൾ ഫ്രണ്ട് ആകാൻ പറ്റുമെന്ന്. അത് കേട്ടതും ഒരു നിമിഷം അവളുടെ കണ്ണ് നിറഞ്ഞു. Then ഞാനത്ര സുന്ദരിയൊന്നുമല്ല, നിനക്ക് അതൊക്കെ ആണല്ലോ അല്ലേ? അതൊന്നും ഒരു പ്രശ്നമേ അല്ലെന്ന് നമ്മുടെ ആള്. ചില സമയം എൻ്റെ സ്വഭാവമൊന്നും അത്ര നന്നായിരിക്കില്ല, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. എഗെയിൻ അതൊന്നും ഒരു പ്രശ്നമേ അല്ലെന്ന് നമ്മുടെ ആള്. ഓ ചില സമയം ഞാൻ ഭയങ്കര സെൽഫിഷ് ആയിരിക്കും, അതും ഒരു പ്രശ്നമേ അല്ലെന്നേ. മാത്രമല്ല ഞാൻ എന്ത് കഴിക്കുന്നു അതനുസരിച്ചായിരിക്കും എൻ്റെ മൂഡ്. ഇതാണോ ഇത്ര വലിയ കാര്യം, ഇതൊന്നും പ്രശ്നമല്ലെന്നേ, ഇതെല്ലാം ഓക്കെ ആണെന്നേ. അങ്ങനെ അങ്ങനെ എമിയും സമ്മതിച്ചു. സോ ഒഫീഷ്യലി ഇവരുടെ റിലേഷൻഷിപ്പ് ഇവിടെ തുടങ്ങി എന്ന് പറയാം. ഇതൊക്കെ പറയുമ്പോഴും അവൾ ചിരിച്ചിട്ടാണ് പറയുന്നുണ്ടെങ്കിലും അവളുടെ കണ്ണ് നിറഞ്ഞിരിപ്പുണ്ട്, അവൾ കരയുന്നുണ്ട്. എന്താണോ എന്തോ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇങ്ങനെ കണ്ണ് നിറയുന്ന ഒത്തിരി സെൻസിറ്റീവ് ആയിട്ടുള്ള പേഴ്സൺ ആണെന്ന് തോന്നുന്നു. Then അടുത്ത ദിവസം നമ്മുടെ ഹീറോ പുതിയ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യുവാണ്. ഇതറിഞ്ഞ ഹീറോയിനും രാവിലെ തന്നെ അവനെ സഹായിക്കാൻ വരുന്നുണ്ട്. ഇവന്റെ സുഹൃത്തായ ഉയേയാമയെ അവൾ പരിചയപ്പെട്ടു. ഉയേയാമയോട് അവൾ പറയുന്നുണ്ട് ഏതൊരവസ്ഥയിലും നമ്മുടെ ഹീറോയുടെ കൂടെ ഉണ്ടാവണം, അവന് നല്ലൊരു സുഹൃത്തായിരിക്കണം എന്നൊക്കെ. Then ഇത്രയും നാൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ നെയിം ഒക്കെ വിളിച്ച് ഫോർമലായിട്ട് ആ ഒരു രീതിയിൽ സംസാരിച്ചിരുന്ന അവർ ഇപ്പം നെയിമൊക്കെ ഷോർട്ട് ചെയ്ത് വിളിക്കാൻ തുടങ്ങി. പരിചയപ്പെട്ട് രണ്ടു മൂന്ന് ദിവസമായില്ലേ, കാര്യങ്ങൾ ഇവിടെ വരെ എത്തിയില്ലേ, സോ കാഷ്വലായിട്ട് എല്ലാ കാര്യങ്ങളും കാഷ്വലായിട്ട് അങ്ങനെ തന്നെ മുന്നോട്ട് പോകാന്ന് കരുതി. ഇതൊക്കെ പറയുമ്പോഴും പിന്നെയും ഹീറോയിൻ്റെ കണ്ണ് നിറയുന്നത് കാണാം. എന്താണ് ഇവളുടെ പ്രശ്നം? എന്ത് പറഞ്ഞാലും കരഞ്ഞു പോകുന്നു, കണ്ണ് നിറഞ്ഞു പോകുന്നു. ഇവരുടെ ഓരോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെന്റിലും അവൾക്കത് സംഭവിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഭാവി ഓർത്തുള്ള പേടിയായിരിക്കുമോ എന്തോ. Then സാധനങ്ങളൊക്കെ അടുക്കി വെക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ഹീറോയുടെ ഒരു പെട്ടി ഹീറോയിൻ കാണുന്നുണ്ട്. ചെറിയൊരു ബോക്സ്. ഈ ബോക്സ് ഇവന് പത്താമത്തെ വയസ്സിൽ ഇവനെ അഞ്ചാമത്തെ വയസ്സിൽ രക്ഷിച്ച ആ സ്ത്രീ കൊടുത്തതാണെന്നാണ് പറയുന്നത്. ഇനിയും ഒരിക്കൽ ആ സ്ത്രീയെ മീറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ഈ പെട്ടി കൊടുക്കണമെന്ന് അന്നേ പറഞ്ഞിരുന്നു. ഇപ്പോഴും അവൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇവനെ രക്ഷപ്പെടുത്തിയ ആ സ്ത്രീയെ എന്നെങ്കിലും മീറ്റ് ചെയ്യുവാണെങ്കിൽ അവർക്ക് ഈ പെട്ടി കൊടുക്കാൻ. ഇതിനുള്ളിൽ എന്താണെന്ന് അറിയില്ല, ഇതിന്റെ ചാവി ഇവന്റെ പക്കലില്ല. എന്നാലും ആ സ്ത്രീക്ക് വേണ്ടി ഇവനിത് കീപ്പ് ചെയ്യുന്നു. അന്ന് രാത്രി എമി തിരിച്ചു പോകുമ്പോൾ മീനയും അവളുടെ കൂടെ അങ്ങനെ ചെല്ലുന്നുണ്ട്. ഒരുമിച്ച് ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവളുടെ കയ്യിൽ പിടിച്ചോട്ടെ എന്ന് പെർമിഷൻ ചോദിച്ചു. അവളും സമ്മതിച്ചു. ഇതവന്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണെന്ന് പറയുന്നുണ്ട്, ഗേൾ ഫ്രണ്ടിന്റെ കൂടെ ഇങ്ങനെ കൈ ചേർത്ത് പിടിച്ച് നടക്കുന്നത്. കേൾക്കേണ്ട താമസം ദേ എമി പിന്നെയും കരഞ്ഞു. പിന്നെ പിന്നെ അങ്ങോട്ടുള്ള ദിവസങ്ങളിലും സ്ഥിരമായി അവർ മീറ്റ് ചെയ്യാറുണ്ട്, കൈകൾ കോർത്ത് പിടിച്ച് നടക്കാറുണ്ട്, ഇരുവർക്കും സന്തോഷം നൽകുന്ന ഒത്തിരി കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഈ ഒരു ഫേസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഉള്ള പോലെ രണ്ടുപേരും സ്വന്തം കാര്യത്തെപ്പറ്റി ആയിരിക്കത്തില്ല ചിന്തിക്കുന്നത്. അവൻ അവളെ ഹാപ്പിയാക്കി വെക്കാനും അവൾ അവനെ ഹാപ്പിയാക്കി വെക്കാനും ആ ഒരു രീതിയിൽ ചിന്തിക്കും. കൂടെയുള്ള ആളെ ഹാപ്പി ആയിട്ട് കീപ്പ് ചെയ്യുക, അയാളുടെ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക, ആ ഒരു മൈൻഡ് സെറ്റാണ്. അതുകൊണ്ട് തന്നെ അവർ ഭയങ്കര ഹാപ്പിയാണ്, ഒരു കാര്യത്തിലും കംപ്ലൈൻസ് ഒന്നുമില്ല, വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ പോകും. എപ്പോഴാണോ ഈ ഒരു ചിന്ത മാറി തുടങ്ങുന്നത് അന്ന് തൊട്ട് കാര്യങ്ങളെല്ലാം തകിടം മറിയും. എമി ഉണ്ടാക്കി കൊടുത്ത ഫുഡിന് മിനയ്ക്ക് അവൻ്റെ അമ്മ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഫുഡ് പോലെ അത്ര ടേസ്റ്റ് ഉണ്ടെന്ന് അവൻ പറയുന്നുണ്ട്. വെറുതെ അവളെ സുഖിപ്പിക്കാൻ പറഞ്ഞതല്ല, ശരിക്കും അവൻ്റെ അമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡ് പോലെ അത്ര അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവാൻ കാരണം ഇവൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഫുഡിൽ പുള്ളിക്കാരി ചോക്ലേറ്റ് ചേർക്കുമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഹീറോയിൻ അവൾ ഉണ്ടാക്കിയ ഫുഡിൽ ചോക്ലേറ്റ് ചേർത്തു. ഇതെല്ലാം കേട്ടപ്പോൾ ഹീറോയ്ക്ക് ഒരു സംശയം, അല്ല ഇതൊക്കെ നിനക്ക് എങ്ങനെ അറിയാം? ഭാവി പ്രവചിക്കാനുള്ള കഴിവുണ്ടോ? എൻ്റെ അമ്മയും ഫുഡിൽ ചോക്ലേറ്റ് ചേർക്കും. അന്ന് ഞാൻ ആ ജിറാഫിന്റെ പടം വരച്ചോണ്ടിരുന്നപ്പോൾ പറഞ്ഞില്ലേ അടുത്ത ദിവസം സ്കൂളിൽ അത് പ്രദർശിപ്പിക്കുമെന്ന്, അതുപോലെ തന്നെ സംഭവിച്ചു. ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്നു? അതിന് എമിയുടെ മറുപടി അവൾക്ക് ശരിക്കും ഭാവി പ്രവചിക്കാനുള്ള കഴിവുണ്ടെന്നാണ്. വാട്ട്, ശരിക്കും അങ്ങനെ കഴിവുണ്ടോ? അയ്യോ, എനിക്ക് ശരിക്കും അങ്ങനെ കഴിവൊന്നുമില്ല. പക്ഷെ അങ്ങനെ എനിക്ക് കഴിവുണ്ടായിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടായേനെ? നിന്റെ ഭാവിയെ പറ്റി അറിയാൻ നിനക്ക് ക്യൂരിയോസിറ്റി ഉണ്ടായേനെയോ? നീ എന്തായിരിക്കും ചോദിക്കുക എന്നോട്? അത് പിന്നെ ഏയ് എനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല, ഞാൻ അങ്ങനെ ചോദിക്കത്തില്ല. വെൽ, ഇനിയിപ്പോൾ നിനക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ തന്നെ എനിക്ക് ഒന്നിനും മറുപടി തരാൻ പറ്റത്തില്ല, കാരണം എനിക്ക് ഭാവി പ്രവചിക്കാനുള്ള കഴിവില്ല. ഇങ്ങനെയൊക്കെ ദിവസങ്ങൾ പോകുന്നു. ഇവർ രണ്ടാളും പരിചയപ്പെട്ട് പതിനഞ്ചാം ദിവസം എമ്മി മിനിക്ക് മുടിയൊക്കെ വെട്ടി ഒരുക്കി റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ആൻഡ് അന്ന് രാത്രി രണ്ടാളും ഒരുമിച്ചായിരുന്നു. അവർ ഇന്റർകോഴ്സിൽ ഏർപ്പെട്ടു. They are so happy. അവരുടെ ലൈഫിലെ ബെസ്റ്റ് മൊമെന്റ്സിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ശേഷം എമിയെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടാൻ ഹീറോയും കൂടെ ചെല്ലുന്നു. അവിടെ വെച്ച് അവർ കിസ് ചെയ്യുന്നുണ്ട്. ഇന്നേരമാണ് സിനിമയുടെ പേരും കാണിക്കുന്നത്, my tomorrow your yesterday. എൻ്റെ നാളെ നിന്റെ ഇന്നലെയാണെന്ന്. അതായത് നമ്മുടെ ഹീറോയ്ക്ക് നാളെ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഹീറോയി ഇന്നലെയേ സംഭവിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലായില്ലല്ലേ? പറഞ്ഞുതരാം. എമി ട്രെയിനിൽ കയറി പോയതിന് ശേഷം തിരിച്ച് വീട്ടിൽ വരുന്ന ഹീറോ അവിടെ നോക്കുമ്പോൾ അവളുടെ ബുക്ക്, അവളുടെ ഒരു ഡയറി അവിടെ കിടപ്പുണ്ട്.
മുമ്പ് ഹീറോ അവളോട് അവളുടെ ഫോൺ നമ്പർ ചോദിച്ചപ്പോൾ അവൾ ആദ്യം എടുത്ത ഡയറിയാണിത്. ഈ ഡയറി വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞ് തിരിച്ച് അവൾ ബാഗിൽ വെക്കുന്നുണ്ടായിരുന്നു. ഹീറോ ഡയറി തുറന്ന് വായിച്ചപ്പോൾ ആ ഡയറിയിൽ റിവേഴ്സ് ഓർഡറിൽ കുറച്ച് കാര്യങ്ങൾ എഴുതിയിരിക്കുന്നു. അതായത് മുപ്പതാം ദിവസം സംഭവിക്കുന്ന കാര്യങ്ങൾ ആദ്യം എഴുതിയിരിക്കുന്നു, then ഇരുപത്തൊമ്പതാം ദിവസം സംഭവിക്കുന്ന കാര്യങ്ങൾ, സംഭവിക്കുന്ന എന്നല്ല ഓൾറെഡി സംഭവിച്ച കാര്യങ്ങൾ ഇരുപത്തിയെട്ടാം ദിവസം, ഇരുപത്തിയേഴാം ദിവസം, അങ്ങനെ പുറകോട്ട് എഴുതി വെച്ചിരിക്കുന്നു. അടുത്ത മാർച്ച് പതിനാറാണ് മുപ്പതാം ദിവസം എന്ന് നമ്മുടെ ഹീറോയിൻ എഴുതിയിരിക്കുന്നത്. ബ്രാക്കറ്റിൽ മിനയുടെ ലാസ്റ്റ് ദിവസം, അതായത് നമ്മുടെ ഹീറോയുടെ ലാസ്റ്റ് ദിവസം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഡേറ്റ് പ്രകാരം മാർച്ച് പതിനാറായിട്ടില്ല, ഇനിയും പത്ത് പതിനഞ്ച് ദിവസം കൂടുണ്ട് മാർച്ച് പതിനാറാവാൻ. എന്നാൽ മാർച്ച് പതിനാറിന് സംഭവിച്ചു എന്നുള്ള രീതിയിൽ അവൾ കുറച്ച് കാര്യങ്ങൾ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ക്ലാസ് റൂമിൽ വെച്ച് നമ്മുടെ ഹീറോയും ഹീറോയിനും മീറ്റ് ചെയ്തു എന്നൊക്കെ. Then അടുത്ത പേജിൽ മാർച്ച് പതിനഞ്ചിന് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്ന് എഴുതിയിട്ട് അതിന് തൊട്ട് താഴെയായിട്ട് നമ്മുടെ ഹീറോയിൻ്റെ, അതായത് എമിയുടെ രണ്ടാമത്തെ ദിവസമൊന്നും നമ്മുടെ ഹീറോ മിനയുടെ ഇരുപത്തി ഒൻപതാം ദിവസമൊന്നും എഴുതി വെച്ചിരിക്കുന്നു. അന്നേ ദിവസം നമ്മുടെ ഹീറോയുടെ വീട്ടിൽ ചെന്ന് അവൻ്റെ പേരൻസിനെ മീറ്റ് ചെയ്തു എന്നാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇവനാകെ ഞാൻ കൺഫ്യൂസ്ഡ് ആയി, ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടേ ഇല്ല. ഹീറോ അവളെ അവൻ്റെ വീട്ടിലൊന്നും കൊണ്ടുപോയിട്ടില്ല, അവൻ്റെ പേരൻസിനെ മീറ്റ് ചെയ്യിച്ചിട്ടില്ല. മാത്രമല്ല ഇവളിതിൽ എഴുതി വെച്ചിരിക്കുന്ന ഡേറ്റ് മാർച്ച് പതിനഞ്ച് എന്ന ഡേറ്റ് ഇനിയും വരാനിരിക്കുന്നുള്ളൂ, ഇനിയും പതിനാല് ദിവസമുണ്ട് അതിന്. Then March പതിനാല് എമിയുടെ മൂന്നാം ദിവസം, ഹീറോയുടെ ഇരുപത്തിയെട്ടാം ദിവസം. Then March പതിമൂന്ന് എമിയുടെ നാലാം ദിവസം, ഹീറോയുടെ ഇരുപത്തിയേഴാം ദിവസം. Then March പന്ത്രണ്ട് എമിയുടെ അഞ്ചാം ദിവസം, നമ്മുടെ മിനയുടെ ഇരുപത്തിയാറാം ദിവസം. അങ്ങനെ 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 ആ ഒരു ഓർഡറിൽ എഴുതി വെച്ചിരിക്കുന്നു. ഇതിൽ എഴുതിയിരിക്കുന്ന ഡേറ്റ്സും നമ്മുടെ മിനയുടെ ദിവസങ്ങളും പുറകോട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് ആദ്യം മാർച്ച് പതിനാറ്, then പതിനഞ്ച്, പതിനാല്, പതിമൂന്ന്, അങ്ങനെ അങ്ങനെ പുറകോട്ട്. അതേപോലെ തന്നെ മിനയുടെ ദിവസങ്ങളും അവൻ്റെ മുപ്പതാം ദിവസമായിരുന്നു ആദ്യം, then ഇരുപത്തൊമ്പതാം ദിവസം, ഇരുപത്തിയെട്ടാം ദിവസം, അങ്ങനെ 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 പുറകോട്ട്. ഹീറോയിൻ്റെ ദിവസം മാത്രം, എമിയുടെ ദിവസങ്ങൾ മാത്രം ഒന്ന് രണ്ട് മൂന്ന് നാല് ഓർഡറിലാണ് പോകുന്നത്. മാർച്ച് പതിനാറ് എന്നത് അവൾക്ക് ഒന്നാം ദിവസമാണ്, മാർച്ച് പതിനഞ്ച് അവൾക്ക് രണ്ടാം ദിവസമാണ്. അങ്ങനെ പുറകോട്ട് വരുന്നതനുസരിച്ച് അവളുടെ ദിവസങ്ങൾ കൂടിക്കൂടി പോകുന്നു, മൂന്ന് നാല് അഞ്ച് എന്ന ഓർഡറിൽ. ഇതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഹീറോയ്ക്ക് ഒരു ഫോൺ വന്നു. അവൻ ഫോൺ എടുത്തപ്പോൾ അത് ഹീറോയിനായിരുന്നു. അവളിപ്പോൾ ഒരു പബ്ലിക് ബൂത്തിൽ നിന്ന് ഇവനെ വിളിച്ച്, നീ ആ ഡയറി വായിച്ചല്ലേ, ഒന്നും മനസ്സിലാവുന്നില്ല, ആകെ കൺഫ്യൂസ്ഡ് ആയിരിക്കുമല്ലേ, ഞാൻ നിന്നോട് പറയാത്തൊരു കാര്യമുണ്ട്, നാളെ വിശദമായിട്ട് പറയാം. രാവിലെ ആറ് മണിക്ക് നിന്റെ ക്ലാസ് റൂമിൽ ഞാൻ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, പിന്നെ നീ വരുമ്പോൾ ആ ഒരു ബോക്സും കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഇത്രമാത്രം പറഞ്ഞപ്പോഴേക്കും കറക്റ്റ് സമയം പതിനൊന്ന് അമ്പത്തൊമ്പത് കഴിഞ്ഞ് പന്ത്രണ്ട് മണിയായി. പന്ത്രണ്ടായതും ഇത്രയും നേരം ആ ഫോൺ ബൂത്തിലുണ്ടായിരുന്ന നമ്മുടെ ഹീറോയിനെ കാണാനില്ല. അവൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന റിസീവർ ദേ താഴോട്ട് വീണ് കിടക്കുന്നു. ശേഷം അടുത്ത ദിവസം, കഴിഞ്ഞ ദിവസം ഹീറോയിൻ പറഞ്ഞ പോലെ ദേ നമ്മുടെ ഹീറോ രാവിലെ അവൻ്റെ ക്ലാസ് റൂമിലെത്തി. എമി അവന് വേണ്ടി അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആൻഡ് അവൾ പറയുന്ന കാര്യങ്ങളോ ഒട്ടും സെൻസ് മേക്കിംഗ് അല്ലാത്ത കാര്യങ്ങൾ. അതായത് നമ്മുടെ ഹീറോയുടെ ഈ ലോകം പോലെ തന്നെ ഈ ലോകത്തിന്റെ പാരലായി മറ്റൊരു ലോകം സഞ്ചരിക്കുന്നുണ്ട്. ഈ രണ്ട് ലോകങ്ങളിലും സമയം വ്യത്യസ്തമാണ്. ഒന്നിൽ സമയം മുന്നോട്ട് പോകുമ്പോൾ മറ്റൊന്നിൽ സമയം പിന്നോട്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ രണ്ട് ലോകത്തിലെ സമയവും ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് സഞ്ചരിക്കുന്നത് എന്ന് പറയാം. അതായത് ഈ കേസിൽ നമ്മുടെ ഹീറോയുടെ ഫ്യൂച്ചർ ഹീറോയിന് പാസ്റ്റ് ആണ്. ഹീറോയ്ക്കിനി ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഹീറോയിന് സംഭവിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ഹീറോയിൻ ആ ഒരു ഫേസിലൂടെയാണ് കടന്നു വന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് സമയം വർക്ക് ചെയ്യുന്നത്? ഇന്നിപ്പോൾ ഒന്നാം തീയതി ആണെങ്കിൽ നാളെ രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകും, അതിൽ മാറ്റമൊന്നുമില്ലല്ലോ. എന്നാൽ ഇവിടെ നമ്മുടെ എമിയുടെ കേസിൽ സമയം പിന്നോട്ടാണ് സഞ്ചരിക്കുന്നത്. അവളുടെ ലോകം പുറകോട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് നമ്മുടെ കാഴ്ചയിൽ പുറകോട്ട്, അവർക്ക് മുന്നോട്ട് തന്നെ. ഇന്നിപ്പോൾ അവൾക്ക് പത്താം തീയതി ആണെങ്കിൽ അടുത്തതായിട്ട് അവൾ പോകുന്നത് ഒൻപതാം തീയതിയിലേക്കാണ്. അങ്ങനെ എട്ടാം തീയതി, ഏഴാം തീയതി, അങ്ങനെ പുറകോട്ട് പോകും. കുറച്ചുകൂടെ ക്ലിയർ ആക്കി പറഞ്ഞാൽ ഇന്നലെ നമ്മുടെ ഹീറോ ഹീറോയിൻ്റെ ആ ഒരു ഡയറി വായിച്ചു കഴിഞ്ഞ് അവൾ അവനെ വിളിച്ച് ഇന്ന പോലെ ഇവിടെ വരണമെന്ന് പറഞ്ഞു. ദേ തൊട്ടടുത്ത ദിവസം ഹീറോ ഇവിടെ വന്ന് എന്നാൽ ഹീറോയിൻ്റെ പെർസ്പെക്റ്റീവിലാവട്ടെ ഓൾറെഡി ഈ സ്കൂളിൽ വന്ന് ഈ കാര്യങ്ങളൊക്കെ ഹീറോയോട് പറഞ്ഞതിന് ശേഷമാണ് അവൾ കഴിഞ്ഞ ദിവസത്തേക്ക് പോകുന്നത്. അതായത് ഈ പാരലൽ വേൾഡ്സിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഹീറോയ്ക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് അവളുടെ അടുത്ത ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഹീറോ ആ ഡയറി വാങ്ങിക്കുന്നതും അന്ന് വൈകുന്നേരം ഹീറോയെ വിളിച്ച് അടുത്ത ദിവസം ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിനക്ക് പറഞ്ഞു തരാമെന്ന് പറയുന്നതുമാണ്. ഹീറോയിൻ അവിടെ അടുത്ത ദിവസം എന്ന് പറയുന്നത് ഹീറോയ്ക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ്. ആക്ച്വലി ഹീറോയിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവളുടെ ഇന്നലെ തന്നെ അവൾ കാര്യങ്ങളൊക്കെ ഹീറോയ്ക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു. പാരലൽ വേൾഡിനെ പറ്റിയുള്ള സത്യങ്ങളൊക്കെ ഹീറോയ്ക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു. മനസ്സിലായി കാണുമല്ലോ? മനസ്സിലായില്ലെങ്കിൽ ഒരു പത്ത് മുപ്പത് സെക്കൻഡ് ഒന്ന് പുറകിലോട്ട് പോയി പിന്നെ ഒന്ന് കേട്ട് നോക്കിയാൽ മതി. മുമ്പ് ഹീറോ വരച്ച ആ ഒരു ജിറാഫിന്റെ ചിത്രം അടുത്ത ദിവസം സ്കൂളിൽ ഇങ്ങനെ പ്രദർശിപ്പിക്കും എന്നുള്ള കാര്യം ഹീറോയിൻ അവനോട് പറയുന്നുണ്ടായിരുന്നു. അതെന്തുകൊണ്ട് അവൾക്ക് പറയാൻ പറ്റിയേ? നമ്മുടെ ഹീറോയെ സംബന്ധിച്ചിടത്തോളം അവന്റെ രണ്ടാമത്തെ ദിവസം ഇവളെ കണ്ടുമുട്ടി രണ്ടാമത്തെ ദിവസം അവൻ വരച്ച ആ ഒരു ചിത്രം മൂന്നാമത്തെ ദിവസം സ്കൂളിൽ പ്രദർശിപ്പിച്ചു. എന്നാൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ സഞ്ചരിക്കുന്ന നമ്മുടെ എമിക്ക് ആദ്യം ആ മൂന്നാമത്തെ ദിവസം സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതായത് ആ ചിത്രം സ്കൂളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. Then അവളും രണ്ടാമത്തെ ദിവസത്തിലേക്ക് പോയി. അതായത് ഹീറോ ആ ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്ന ദിവസത്തിലേക്ക് പോയി. ഹീറോയിൻ പറയുന്നതൊക്കെ സത്യമാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഹീറോ കൊണ്ടുവന്ന ആ ഒരു ബോക്സിന്റെ ചാവി ഹീറോയിൻ അവളുടെ ജാക്കറ്റിന്റെ പോക്കറ്റിൽ നിന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. ബോക്സ് തുറന്നപ്പോൾ അതിനകത്തൊരു ഫോട്ടോ ആയിരുന്നു. നമ്മുടെ ഹീറോയുടെ വീട്ടിൽ അവന്റെ അച്ഛന്റെയും അമ്മയുടെയും ഒപ്പം ഹീറോയും ഹീറോയിനും നിൽക്കുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു? ഇങ്ങനെ സംഭവിക്കാൻ ഒരു ചാൻസും ഇല്ലല്ലോ. ഹീറോ ഇതുവരെ ഇവളെ അവന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ടില്ലല്ലോ. ശരിക്കും നമ്മുടെ ഹീറോയുടെ ഭാവിയിലാണ് ഈ കാര്യം സംഭവിക്കാനിരിക്കുന്നത്. ആ ഡയറിയിൽ എഴുതിയെന്ന പോലെ മാർച്ച് പതിനഞ്ചാം തീയതി നമ്മുടെ ഹീറോയുടെ ഇരുപത്തിയൊൻപതാം ദിവസവും ഹീറോയിന്റെ രണ്ടാമത്തെ ദിവസവുമാണ് ഈ കാര്യം നടക്കുന്നത്. ഹീറോയിനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യം ഓൾറെഡി നടന്നു കഴിഞ്ഞു. ആൻഡ് ഇപ്പോൾ ഈ ഫോട്ടോ കൂടെ കണ്ടതോടെ ഹീറോ ആകെ കൺഫ്യൂസ്ഡ് ആയി. ഇതൊക്കെ എന്താണ്, എങ്ങനെയാണ് ഇത് ശരിക്കും നടക്കുന്നതെന്ന് അവനൊരു വ്യക്തതയില്ലാത്ത പോലെ. വീണ്ടും അവൾ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. രണ്ട് വേൾഡ് ഉണ്ട്, രണ്ട് പാരലൽ വേൾഡ്സ് ഉണ്ട്. ഈ രണ്ട് ലോകത്തും സമയം ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് സഞ്ചരിക്കുന്നത്. ഓരോ അഞ്ച് വർഷങ്ങൾ കൂടുമ്പോൾ ഈ രണ്ട് ലോകവും അടുത്തടുത്ത് വരും. എമി മിനയുടെ ലോകത്ത് വരും, അല്ലെങ്കിൽ ഇവർ രണ്ടാളും കണ്ടുമുട്ടും. ഇങ്ങനെ ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴും ഇവർക്ക് ആകെ ഒരു മുപ്പത് ദിവസം മാത്രമേ ഇങ്ങനെ കിട്ടുള്ളൂ. ഇപ്പോൾ ഇരുവരുടെയും ഇരുപതാം വയസ്സിൽ രണ്ടാൾക്കും ഇങ്ങനെ ഒരു മുപ്പത് ദിവസം കിട്ടി. ആ ദിവസങ്ങളിലൂടെയാണ് ഇവരിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പതിനാറാമത്തെ ദിവസമാണ്. ആൻഡ് നമ്മുടെ ഹീറോയ്ക്ക് പത്ത് വയസ്സുള്ള സമയം മുപ്പത് വയസ്സുള്ള ഒരു സ്ത്രീ ഹീറോയ്ക്ക് ഈ പെട്ടി കൊടുത്തു. അവനെ രക്ഷിച്ച അതേ സ്ത്രീയാണ് അവൻ ഈ പെട്ടി കൊടുത്തതെന്ന് അവൻ പറയുന്നുണ്ടായിരുന്നു. ആ മുപ്പത് വയസ്സുള്ള സ്ത്രീ മറ്റാരുമല്ല, നമ്മുടെ ഹീറോയിൻ തന്നെയാണ്. നമ്മുടെ ഹീറോയ്ക്ക് പത്ത് വയസ്സെന്ന് പറയുമ്പോൾ അവൻ ഇപ്പോൾ ഇരുപത് വയസ്സുണ്ട്. പത്ത് വർഷം മുമ്പ് സംഭവിച്ച കാര്യമാണ്. ആൻഡ് ഹീറോയിൻ്റെ സമയം അനുസരിച്ച് ഹീറോ പാസ്റ്റിലേക്ക് പോകുന്നതിനനുസരിച്ച് അത് ഇവളുടെ ഫ്യൂച്ചറാണ്. ഇവൾ അവിടെ മുന്നോട്ടാണ് സഞ്ചരിക്കുന്നത്. Which means ഇവൾക്കിപ്പോൾ ഇരുപത് വയസ്സുണ്ടെങ്കിൽ പത്ത് വർഷം ഹീറോ പുറകോട്ട് പോകുമ്പോൾ ഇവൾ പത്ത് വർഷം മുന്നോട്ട് പോകും, ഇവൾക്ക് മുപ്പത് വയസ്സാവും. ആൻഡ് അഗെയിൻ നമ്മുടെ ഹീറോയുടെ കാലത്തിലൂടെ പുറകോട്ട് പോയാൽ അവൻ അഞ്ച് വയസ്സുള്ള സമയം ഹീറോയിന് മുപ്പത്തിയഞ്ച് വയസ്സുണ്ട്. അഞ്ചാം വയസ്സിൽ ഹീറോ വെള്ളത്തിൽ വീണുപോയി. അവിടെ വന്ന് രക്ഷപ്പെടുത്തുന്ന നമ്മുടെ എമിക്ക് അന്ന് മുപ്പത്തിയഞ്ച് വയസ്സുണ്ട്. ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴും ഇവർക്ക് മുപ്പത് ദിവസം മാത്രമേ ഇങ്ങനെ കിട്ടുള്ളൂ. ഹീറോയുടെ അഞ്ചാം വയസ്സിൽ മുപ്പത്തഞ്ച് വയസ്സുള്ള ഹീറോയിനെ കണ്ടു. ഓർ മുപ്പത്തഞ്ച് വയസ്സുള്ള ഹീറോയിൻ അവനെ രക്ഷപ്പെടുത്തി. ഹീറോയുടെ പത്താം വയസ്സിൽ മുപ്പത് വയസ്സുള്ള ഹീറോയിൻ ആ പെട്ടി അവന് കൊടുത്തു. Then ഇപ്പോൾ ഹീറോയുടെ ഇരുപതാം വയസ്സിൽ അതേ ഇരുപത് വയസ്സിനുള്ള നമ്മുടെ ഹീറോയും ഹീറോയിനും കണ്ടുമുട്ടി ഇപ്പോൾ സംഭവിച്ച കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കണ്ടുവരുവാണ്. ആൻഡ് ഈ മുപ്പത് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇവരുടെ ലോകങ്ങൾ തമ്മിൽ അകന്നു പോകും. വീണ്ടും നമ്മുടെ ഹീറോയുടെ ഇരുപത്തിയഞ്ചാം വയസ്സിലും ഹീറോയിൻ്റെ പതിനഞ്ചാം വയസ്സിൽ ഇവർ വീണ്ടും കണ്ടുമുട്ടും. പിന്നെയും ഹീറോ അവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ അവൻ അഞ്ച് വയസ്സ് കൂടും, അവന് മുപ്പത് വയസ്സാവും. എന്നാൽ ഹീറോയിന് അഞ്ച് വയസ്സ് കുറയും, അവൾക്ക് പത്ത് വയസ്സാവും.
ലിറ്ററലി അവിടെ പ്രായം കുറയുന്നൊന്നുമില്ല. ഇവൻ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് അവിടെ സംഭവിക്കുന്നത് അവളുടെ പാസ്റ്റിനെയാണ് അവന് കാണാൻ സാധിക്കുന്നത്. ആൻഡ് അഗെയിൻ അഞ്ച് വർഷം കൂടെ കഴിയുമ്പോൾ നമ്മുടെ ഹീറോയ്ക്ക് മുപ്പത്തിയഞ്ച് വയസ്സാവും. ആ സമയത്ത് അഞ്ച് വയസ്സ് പ്രായമുള്ള ഹീറോയിനെ അവന് കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് ഇരുവരുടെയും ടൈം ലൈൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ രണ്ട് ലോകങ്ങളിൽ നിന്ന് വരുന്ന ആളുകളായതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരിക്കലും ഒന്നിക്കാൻ പറ്റില്ലെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. മുമ്പ് നമ്മുടെ എമി പറയുന്നുണ്ടായിരുന്നല്ലോ അവൾക്കും അഞ്ചാം വയസ്സിലൊരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. അവൾക്ക് അഞ്ചാം വയസ്സിലുണ്ടായ ആക്സിഡന്റിൽ നിന്ന് മുപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരാളാണ് അവളെ രക്ഷപ്പെടുത്തിയത്. ഗസ് who, നമ്മുടെ ഹീറോ തന്നെ. ഇപ്പം തന്റെ ഇരുപതാം വയസ്സിൽ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ഹീറോ നേരെ ഇരുപത്തഞ്ചാം വയസ്സിലേക്ക് പോകുന്നു, മുപ്പതിലേക്ക് പോകുന്നു, മുപ്പത്തഞ്ചിലേക്ക് പോകുന്നു. ഹീറോയിൻ അങ്ങനെ ഒരു ആക്സിഡന്റ് സംഭവിക്കുമെന്ന് ഹീറോയ്ക്ക് അറിയാം. കൃത്യമായി അവിടെ എത്തി അഞ്ച് വയസ്സുള്ള എമിയെ അവൻ രക്ഷപ്പെടുത്തും. ഓർ ഹീറോയിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ അഞ്ചാം വയസ്സിൽ മുപ്പത്തഞ്ച് വയസ്സുള്ള ഇവൻ ഓൾറെഡി അവളെ രക്ഷപ്പെടുത്തി കഴിഞ്ഞു. ആൻഡ് ഇതേ കാര്യം നമ്മുടെ ഹീറോയിൻ്റെ കേസിലും തിരിച്ചു പറയാം. അവൾക്കിപ്പോൾ ഇരുപത് വയസ്സാണുള്ളത്. അവൾ ഇനി ഇരുപത്തഞ്ചിലേക്ക് പോകും, മുപ്പതിലേക്ക് പോകും, മുപ്പത്തഞ്ചിലേക്ക് പോകും. വീണ്ടും ഈ ലോകങ്ങൾ തമ്മിൽ ഇങ്ങനെ കൊളൈഡ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ ഹീറോ വെള്ളത്തിൽ വീഴുന്ന സാഹചര്യം ഉണ്ടാവും. മുപ്പത്തഞ്ച് വയസ്സുള്ള നമ്മുടെ ഹീറോയിൻ അവിടെ ഇറങ്ങി ഹീറോയെ രക്ഷപ്പെടുത്തും. ഇതിങ്ങനെ നിരന്തരമായ ഒരു ലൂപ്പ് പോലെ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് ഇവരുടെ ലൈഫ്. ഒരിക്കലും ഇവർക്ക് ഇതിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കത്തില്ല. ആൻഡ് നമ്മുടെ ഹീറോയിൻ ഓൾറെഡി അവളുടെ ഡയറിയിൽ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിരുന്നല്ലോ. അതൊക്കെ ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഹീറോ പതിനഞ്ച് വയസ്സുള്ള നമ്മുടെ ഹീറോയിന് പറഞ്ഞു കൊടുത്തതാണ്. ഹീറോയുടെ ടൈം ലൈൻ അനുസരിച്ച് അവൻ്റെ ഒരു അഞ്ച് വയസ്സൂടെ കഴിയുമ്പോൾ ഇരുപത്തിയഞ്ച് വയസ്സാകുമ്പോൾ പതിനഞ്ച് വയസ്സുള്ള ഹീറോയിനെ കണ്ടുമുട്ടി തൻ്റെ ഇരുപതാം വയസ്സിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുക്കും. അവളത് ഡയറിയിൽ എഴുതി വെക്കും. ആൻഡ് അവൾക്ക് ഇരുപത് വയസ്സാകുമ്പോൾ ഇരുപത് വയസ്സുള്ള നമ്മുടെ ഹീറോയെ മീറ്റ് ചെയ്യും. ആ ഡയറിയിൽ എഴുതിയിരിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കും. അതെല്ലാം നടക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കും. ഇതൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ മുമ്പ് സംഭവിച്ച പല കാര്യങ്ങളും നേരെ തിരിഞ്ഞിവിടെ സംഭവിക്കുന്നത് കാണാം. ഉദാഹരണം, ഇന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഹീറോയുടെ മുടി വെട്ടാൻ സമയമായി എന്ന് ഹീറോയിൻ അവനോട് പറയുന്നുണ്ട്. കാരണം ഇവൾ അവൻ്റെ മുടി വെട്ടി കൊടുക്കാൻ പോകുന്നത് ഇവളെ സംബന്ധിച്ചിടത്തോളം ഇവളുടെ അടുത്ത ദിവസമാണ്, ഇവളുടെ നാളെയാണ്. എന്നാൽ ഹീറോയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അവൾ അവൻ്റെ മുടി വെട്ടി കൊടുത്തിരുന്നല്ലോ. ആൻഡ് രണ്ടാളും റെസ്റ്റോറൻറ്റിൽ ഇരിക്കുന്ന സമയം ഒരു സ്ത്രീ നായക്കുട്ടിയും കൊണ്ട് പോകുമ്പോൾ അതിനെ നോക്കുന്നത്, ആ സമയത്ത് അവളുടെ എക്സ്പ്രഷൻസ്, I mean അതൊക്കെ നേരത്തെ ഹീറോയ്ക്ക് സംഭവിച്ചതാണ്. ഇപ്പോൾ അത് ഹീറോയിന് സംഭവിക്കുന്നു. നേരത്തെ ആദ്യമായി നായ്ക്കുട്ടിയെ കണ്ടപ്പോൾ ഹീറോ എങ്ങനെ റെസ്പോണ്ട് ചെയ്തു അതുപോലെ ഇപ്പോൾ ഹീറോയിൻ റെസ്പോണ്ട് ചെയ്യുന്നു. കാരണം ഇവൾ ഇപ്പോഴാണ് ആദ്യമായി നായ്ക്കുട്ടിയെ കാണുന്നത്. നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞ കാര്യങ്ങൾ ഹീറോയുടെ പാസ്റ്റ് ആണല്ലോ, അതിനിപ്പോൾ ഹീറോയിൻ്റെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നില്ലുള്ളൂ, അവൾക്കത് ഫ്യൂച്ചർ ആണല്ലോ. ഇതെല്ലാം കേട്ട് മനസ്സിലാക്കുന്നതോടെ നമ്മുടെ ഹീറോ ഒരുമാതിരി അങ്ങ് തകർന്നു പോയെന്ന് തന്നെ പറയാം. കാരണം ഇതാണ് വിധി. ഈ വിധിക്കനുസരിച്ച് അവർ ജീവിതം ജീവിച്ച് തീർത്തേ പറ്റൂ. വെറും പാവകളായിട്ട് ആ ഡയറിയിൽ എന്താണോ എഴുതി വെച്ചിരിക്കുന്നത് അതിനനുസരിച്ച് ഓരോ ദിവസവും ജീവിച്ചേ പറ്റൂ. തങ്ങൾക്ക് ഫ്രീ വില്ലുണ്ടായിട്ടും അത് യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഓർ ശരിക്കും ഇവർക്ക് ഇനി ഫ്രീ വില്ലുണ്ടോ, അല്ലെങ്കിൽ ഇവർ മറ്റാരുടെയെങ്കിലും കൺട്രോളിലാണോ? അങ്ങനെ ഓരോ ദിവസവും മുന്നോട്ട് പോകെ ഹീറോയിൻ ആകാംക്ഷ കൂടി കൂടി വന്നു. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും അവൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നു, ഭയങ്കരമായി റിയാക്ട് ചെയ്യുന്നു. എന്നാൽ നമ്മുടെ മിന വല്ലാണ്ടങ്ങ് സീരിയസ് ആയി. അവനൊന്നും അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. ഇനി ഏതാനും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇവൾ തൻ്റെ കൂടെ ഉണ്ടാവൂ. ഇനി വീണ്ടും ഇവളെ കാണണമെങ്കിൽ അഞ്ച് വർഷം കഴിഞ്ഞല്ലേ കാണാൻ പറ്റൂ. അതും ഇവളെ തന്നെ കാണാൻ പറ്റത്തില്ല. ഇപ്പം ഇരുപത് വയസ്സുള്ള ഇവളെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ അഞ്ച് വർഷം കഴിഞ്ഞ് ഹീറോ കാണാൻ പോകുന്നത് പതിനഞ്ച് വയസ്സുള്ള നമ്മുടെ എമിയെയാണ്. ഇതിപ്പോൾ ഹീറോയ്ക്ക് പത്തൊമ്പതാം ദിവസമാണെങ്കിൽ ഇനിയിപ്പോൾ ആകെ ഒരു പതിനൊന്ന് ദിവസം കൂടെ ഇവൾ അവൻ്റെ കൂടെ ഉണ്ടാവും. അവൾക്കാണെങ്കിലോ ഇത് പതിനൊന്നാം ദിവസമാണ്. ഇനി പത്തൊമ്പത് ദിവസം കൂടെ അവൾക്ക് ഇവനെ കാണാൻ സാധിക്കും. ആ ഒരു ഡിഫറൻസ് സമയം കുറഞ്ഞു വരുന്നതനുസരിച്ച് ഓരോരോ ദിവസങ്ങൾ പോകെ പോകെ തൻ്റെ എല്ലാം എല്ലാമായിരുന്ന ആൾ നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ള ആ ഒരു ഫീലിംഗ് അതെല്ലാം നിരന്തരമായി അവനെ ഹോണ്ട് ചെയ്യുന്ന കാഴ്ച.
ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ ഡയറിയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ അതുപോലെ ഫോളോ ചെയ്തില്ലെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു ലൂപ്പ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാലോ, ഇവർക്ക് മുന്നോട്ട് ഒരുമിച്ച് ജീവിക്കാൻ സാധിച്ചാലോ എന്നൊക്കെയാണ് അവൻ ചിന്തിക്കുന്നത്. ബട്ട് അങ്ങനെ ചെയ്താൽ അത് രണ്ടുപേരുടെയും മരണത്തിന് കാരണമാകത്തില്ലേ? കാരണം അഞ്ച് വയസ്സുള്ള സമയത്ത് നമ്മുടെ ഹീറോയ്ക്കുണ്ടായ ആ ആക്സിഡന്റിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്താൻ മുപ്പത്തഞ്ച് വയസ്സുള്ള ഹീറോയിൻ അവിടെ എത്തണമെങ്കിൽ ഇപ്പം ഇരുപത് വയസ്സുള്ള നമ്മുടെ ഹീറോയിൻ അവളുടെ ആ ഒരു ടൈം ലൈനിലൂടെ ഇതേപോലെ തന്നെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കണം. അതേപോലെ തന്നെ ഹീറോയിൻ അവളുടെ അഞ്ചാം വയസ്സിലുണ്ടായ ആക്സിഡന്റിൽ നിന്ന് ഹീറോ അവളെ രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹീറോ ഈ ടൈം ലൈൻ ഒന്നും ബ്രേക്ക് ചെയ്യാതെ ഇതേപോലെ തന്നെ മുന്നോട്ട് സഞ്ചരിച്ചേ പറ്റൂ. എന്ത് ചെയ്യും ഏത് ചെയ്യും എന്നറിയാതെ ആശങ്കയിലിരിക്കുന്ന നമ്മുടെ ഹീറോ അവൻ്റെ ഫോൺ എടുത്തിങ്ങനെ നോക്കുമ്പോൾ അതിൽ വാൾപേപ്പറായിട്ട് ഇട്ടിരിക്കുന്നത് ഹീറോയിൻ്റെ ഫോട്ടോ ആണ്. ഫോട്ടോയിൽ അവൾ ഭയങ്കര ഹാപ്പിയാണ്. ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ട് അവൾക്ക് എങ്ങനെ ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കാൻ സാധിക്കുന്നു? ഇങ്ങനെ ചിന്തിച്ചപ്പോഴാണ് മുമ്പ് പലപ്പോഴായി ഹീറോയിൻ കരഞ്ഞിട്ടുള്ള കാര്യം അവൻ ഓർക്കുന്നത്. അതായത് നമ്മുടെ ഹീറോയുടെ ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം, നാലാം ദിവസം, അങ്ങനെ അവൻ്റെ തുടക്ക ദിവസങ്ങളിലൊക്കെ ഹീറോയിൻ കരയുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടെന്നാൽ അതൊക്കെ ഹീറോയിൻ്റെ അവസാന ദിവസങ്ങളാണ്. I mean heroine ഹീറോയുടെ കൂടെയുള്ള അവളുടെ ലാസ്റ്റ് ദിവസങ്ങളാണ്. ഇരുപത്തേഴാം ദിവസം, ഇരുപത്തെട്ടാം ദിവസം, ഇരുപത്തൊമ്പതാം ദിവസം ആൻഡ് മുപ്പതാം ദിവസം. ഇവരെ ഇന്റർകോഴ്സ് ചെയ്ത സമയത്ത് പോലും അവളുടെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. കാരണം അവൾക്കറിയാം ഇങ്ങനെയുള്ള അവരുടെ അവസാനത്തെ മൊമെന്റാണ് അതെന്ന്. അന്ന് പാർക്കിൽ പോയപ്പോൾ ഹീറോ അവളോട് തൻ്റെ ഗേൾഫ്രണ്ട് ആകുമെന്ന് ചോദിച്ചപ്പോൾ കണ്ണ് നിറഞ്ഞത്. Then ഇരുവരും ഇങ്ങനെ ഒന്നിച്ച് നടന്നു പോയപ്പോൾ ഹീറോ അവളോട് പെർമിഷൻ ചോദിച്ചിട്ട് അവളുടെ കയ്യിൽ പിടിക്കുന്നുണ്ടായിരുന്നല്ലോ. അവൻ പറയുന്നുണ്ടായിരുന്നു അവൻ്റെ ഗേൾഫ്രണ്ടിനൊപ്പം ഇങ്ങനെ കയ്യിൽ പിടിച്ച് നടക്കുന്നത് ആദ്യമായിട്ടാണെന്ന്. ഹീറോയ്ക്ക് അത് ആദ്യമായിട്ടാണെങ്കിലും അവൾക്കത് അവസാനമായിട്ടായിരുന്നില്ലേ? ആദ്യ ദിവസങ്ങളിലൊക്കെ ഹീറോയ്ക്ക് പല കാര്യങ്ങളും ഫസ്റ്റായിട്ട് സംഭവിക്കുമ്പോൾ അതൊക്കെ നമ്മുടെ ഹീറോയിൻ ലാസ്റ്റായിട്ടാണ് സംഭവിക്കുന്നത്. അതൊക്കെ ഓർത്ത് ഇവനെ പിരിയുന്ന ആ ഒരു വേദനയിലാണ് അവൾ കരഞ്ഞു പോയിട്ടുള്ളത്. അങ്ങനെ വലിയൊരു സങ്കടം ഉള്ളിലുള്ളപ്പോഴും ഇവനെ പിരിയുന്ന ആ ഒരു വേദന ഉള്ളപ്പോഴും അതൊക്കെ മറച്ചു വെച്ച് ചിരിക്കാൻ അവൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവളുടെ അവസാന നാളുകളിലേക്ക് എത്തിയപ്പോൾ, അതായത് നമ്മുടെ ഹീറോയുടെ ഇനീഷ്യൽ ഡേയ്സിലേക്ക് വന്നപ്പോൾ പലപ്പോഴും അവൾക്ക് സഹിച്ചു നിൽക്കാനായില്ല. അവൾ അറിയാതെ അവളുടെ കണ്ണീര് പുറത്തു വന്നു. ശരിക്കും പറഞ്ഞാൽ സത്യങ്ങളൊക്കെ ഹീറോ മനസ്സിലാക്കുന്നതിന് മുമ്പുള്ള ആ ദിവസങ്ങളൊക്കെ ഹീറോയിൻ ജീവിച്ചത് ഇവന് വേണ്ടിയാണ്. ഇവന്റെ സന്തോഷത്തിന് വേണ്ടി അവളുടെ ദുഃഖമെല്ലാം മറച്ചു വെച്ച് അവനോടൊപ്പം അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്തു. ഇപ്പോൾ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് നമ്മുടെ ഹീറോയിൻ ഒരു സെൽഫോൺ പോലും യൂസ് ചെയ്യാത്തതെന്ന്? അവൾ മറ്റൊരു ലോകത്തുനിന്ന് വന്ന ആളാണ്. ഈവൻ അവിടെ സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ ഒന്നും വർക്ക് ചെയ്യണമെന്നില്ല. ഇങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി വ്യക്തതയോടെ ക്ലിയറായി മനസ്സിലാക്കി നമ്മുടെ ഹീറോ ആവട്ടെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഹീറോയിന് വേണ്ടി ജീവിക്കാമെന്ന്, അവൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് ജീവിക്കാമെന്ന് തീരുമാനിക്കുന്നു. ശരിക്കും അവളുടെ ലൈഫ് ഒന്ന് ആലോചിച്ച് നോക്കി, അല്ലെങ്കിൽ അവളുടെ ടൈം ലൈനിൽ നിന്ന് ചിന്തിച്ച് നോക്കി. അവളുടെ ആദ്യ ദിവസം മുതൽ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ അവൾ നമ്മുടെ ഹീറോയെ അവൻ്റെ പേര് ഷോർട്ടാക്കിയാണ് വിളിച്ചിരുന്നത്. പക്ഷേ പിന്നെ പിന്നെ അങ്ങോട്ട് ചെന്ന് ഇരുപത്തേഴാം ദിവസം ഇരുപത്തെട്ടാം ദിവസമൊക്കെ ആയപ്പോഴേക്കും ആ സമയത്ത് ഹീറോയുടെ ഇനീഷ്യൽ ഡേയ്സിൽ ഹീറോ ഇവളെ ഫോർമലായിട്ട് ഫുൾ നെയിം വിളിച്ചിരുന്നു. ഇവളും അവനെ ഫോർമലായിട്ട് ഫുൾ നെയിം വിളിക്കേണ്ട അവസ്ഥയെത്തി. ഇവൻ ആ ഒരു ഫീൽ നഷ്ടപ്പെടാതിരിക്കാൻ, ഇവന് കാര്യങ്ങളൊന്നും അന്നേ മനസ്സിലായി കൺഫ്യൂസ് ആവാതിരിക്കാൻ വേണ്ടി അത്രയും നാൾ വളരെ കാഷ്വലായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാളോട് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് സംസാരിക്കേണ്ട ഒരു സിറ്റുവേഷനിലെത്തി. അന്ന് നമ്മുടെ ഹീറോയെ കംഫർട്ടബിൾ ആക്കി വെക്കാൻ വേണ്ടി അവൾ അങ്ങനെ ചെയ്തു. ഇനി ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇവളെ മാക്സിമം കംഫർട്ടബിൾ ആക്കി വെക്കാൻ വേണ്ടി നമ്മുടെ ഹീറോയും മാറുവാണ്. ലൈക്ക് നമ്മുടെ ഹീറോയിൻ ആഗ്രഹിക്കുന്ന പോലെ ആ ഡയറിയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഓരോന്നും കൃത്യമായി ചെയ്യാൻ തയ്യാറാവുന്നു. നമ്മുടെ എമിക്ക് അവളുടെ അഞ്ചാം വയസ്സിലുണ്ടായ ആക്സിഡന്റ് ഇതാണ്. അവൾ അന്ന് നിന്ന സ്ഥലത്തൊരു വലിയ സ്ഫോടനം ഉണ്ടായി. കൃത്യസമയത്ത് അവിടെ എത്തിയ നമ്മുടെ ഹീറോ അവളെ എടുത്ത് അവിടുന്ന് മാറ്റി. അങ്ങനെ ആ സ്ഫോടനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. ആൻഡ് ഇവിടെ ഇപ്പോൾ പ്രസന്റിൽ നമ്മുടെ ഹീറോയും ഹീറോയിനും ആ ഡയറിയിൽ എഴുതിയിരിക്കുന്ന പോലെ ഓരോ ദിവസവും മുന്നോട്ട് നീക്കുവാണ്. എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൊമെന്റുകളൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഡയറിയിൽ എഴുതിയിരിക്കുന്നത് കൊണ്ട് ഇതെല്ലാം അവസാനിക്കുമെന്നുള്ള ആ ഒരു ആശങ്കയൊന്നും വെച്ച് ഒരുമാതിരി ഡള്ളായി പെരുമാറാതെ ബാക്കിയുള്ള ഓരോ നിമിഷവും അടിപൊളിയായിട്ട് സന്തോഷത്തോടെ എൻജോയ് ചെയ്ത് ജീവിക്കാൻ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഹീറോയ്ക്ക് ഏതാണ്ട് എട്ട് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഹീറോയിന് ഏതാണ്ട് ഇരുപത്തിരണ്ട് ദിവസമുണ്ട്. പറ്റുന്നത്ര ദിവസം വളരെ ഹാപ്പിയായി സ്പെൻഡ് ചെയ്യുക. രണ്ടുപേർക്കും ഒന്നിക്കാൻ സാധിച്ചില്ലെങ്കിലും ലൈഫ് ലോങ് ഈ ഓർമ്മകളുമായി സന്തോഷമായി അവർക്ക് ജീവിക്കാൻ സാധിക്കണം. ആ ഒരു രീതിയിൽ എല്ലാ ട്രൂത്തും അക്സെപ്റ്റ് ചെയ്ത് ഇതാണ് തങ്ങളുടെ വിധി എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നു. അങ്ങനെ അങ്ങനെ ഹീറോയുടെ സെക്കൻഡ് ലാസ്റ്റ് ഡേ, അതായത് ഇരുപത്തി ഒൻപതാം ദിവസം ആൻഡ് നമ്മുടെ ഹീറോയിൻ്റെ രണ്ടാം ദിവസം ഹീറോയുടെ പേരൻസിനെയൊക്കെ മീറ്റ് ചെയ്യാനായിട്ട് അവരുടെ നാട്ടിലോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് ഒരു കടയിൽ നിന്ന് അവൾക്ക് ഫുഡൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട്.
ആ ഫുഡ് കഴിച്ചപ്പോൾ എമിക്ക് അതിൻ്റെ ടേസ്റ്റ് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. കാലൊക്കെ ഇങ്ങനെ ഈ ഒരു രീതിയിലാട്ടി അതിൻ്റെ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. പണ്ട് നമ്മുടെ ഹീറോയ്ക്ക് പത്ത് വയസ്സുള്ളപ്പോൾ മുപ്പത് വയസ്സുള്ള എമി ഇവൻ ആ ഒരു ബോക്സ് കൊടുത്തില്ലേ, ആ സമയത്തും ഇതേ സ്ഥലത്ത് ഇതേ കടയുടെ മുന്നിലിരുന്നാണ് അവരെ ബോക്സ് കൈമാറിയത്. അന്നും ഇരുവരും ഈ കടയിൽ നിന്ന് ഇതേപോലെ ഫുഡ് വാങ്ങി കഴിച്ചിരുന്നു. അന്ന് ഫുഡ് കഴിച്ചപ്പോഴും എമി എത്രത്തോളം സന്തോഷം പ്രകടിപ്പിച്ചു അതേപോലെ തന്നെയാണ് എമി ഇപ്പോഴും സന്തോഷം പ്രകടിപ്പിക്കുന്നത്. ഇത് ഹീറോ നോട്ടീസ് ചെയ്യുന്നുണ്ട്. പ്രായം എത്ര മാറിയാലും പത്ത് വർഷത്തിന്റെ വ്യത്യാസം ഉണ്ടെങ്കിലും ആ ഒരു സ്വഭാവത്തിൽ മാറ്റമൊന്നുമില്ല. പത്ത് വയസ്സുള്ള നമ്മുടെ ഹീറോയോട് നിനക്കൊരു ആർട്ടിസ്റ്റ് ആവാനുള്ള കഴിവുണ്ട്, നീ ചിത്രങ്ങൾ വരയ്ക്കണം, പടങ്ങൾ വരയ്ക്കണം, അതിൽ നിനക്ക് താല്പര്യമില്ല എന്നൊക്കെ ചോദിച്ച് ഈ ഒരു വഴിയിലേക്ക് അവനെ ലീഡ് ചെയ്തതും നമ്മുടെ ഹീറോയിൻ തന്നെ. ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയാൽ ഇരുവരുടെയും ലൈഫിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് എണ്ണിയാൽ ഒടുങ്ങാത്ത കാര്യങ്ങൾക്കാണ്. ഇരുവരുടെയും ജീവൻ രക്ഷിക്കുന്നത് ഉൾപ്പെടെ അത്രത്തോളം കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അത്രത്തോളം അവരെ സഹായിച്ചിട്ടുണ്ട്. Then ഹീറോയുടെ വീട്ടിൽ ചെന്നു എമിയെ അവർക്ക് പരിചയപ്പെടുത്തി. ഹീറോയുടെ അമ്മ ഉണ്ടാക്കി കൊടുത്ത ഫുഡിന് ഒരു എക്സ്ട്രാ ടേസ്റ്റ് ഉണ്ട്. എന്താണ് അതിന്റെ സീക്രട്ട് എന്ന് നമ്മുടെ ഹീറോയിൻ ഇവിടെ വെച്ച് പുള്ളിക്കാരോട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അതിൽ കുറച്ച് ചോക്ലേറ്റ്സ് ആഡ് ചെയ്യും അത്രേ. ഇവിടുന്ന് ഈ ഒരു ട്രിക്ക് മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ ഹീറോയിന്റെ ഫ്യൂച്ചറിൽ പുള്ളിക്കാരി ഹീറോയ്ക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഹീറോയുടെ പാസ്റ്റിൽ ഹീറോ കഴിച്ച ആ ഫുഡിന് ഹീറോയുടെ അമ്മ ഉണ്ടാക്കുന്ന ഫുഡിന്റെ അതേ ടേസ്റ്റ് വരാൻ കാരണവും ഇത് തന്നെയാണ്. ഇവിടെ വെച്ച് ഇവരെടുത്ത് ഈ ഫോട്ടോ എമി പത്ത് വർഷത്തോളം സൂക്ഷിച്ചു വെച്ചു. Then അവൾക്ക് മുപ്പത് വയസ്സായപ്പോൾ നമ്മുടെ ഹീറോയ്ക്ക് പത്ത് വയസ്സുള്ളപ്പോൾ ആ പെട്ടിയിലിട്ട് അവൻ്റെ കയ്യിൽ കൊടുത്തു. Then പത്ത് വർഷത്തോളം ആ ഫോട്ടോ ഉള്ള പെട്ടി നമ്മുടെ ഹീറോ സൂക്ഷിച്ചു. അങ്ങനെ രണ്ടാൾക്കും ഇരുപത് വയസ്സായപ്പോൾ ആ പെട്ടി തുറന്ന് അതിലുള്ള ഫോട്ടോ നമ്മുടെ ഹീറോയെ കാണിച്ച് സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം അവനും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ശരിക്കും ഇതിൻ്റെയൊക്കെ തുടക്കം എവിടുന്നാണ്, ആരാണ് ഇക്കാര്യങ്ങളൊക്കെ ആദ്യം മനസ്സിലാക്കിയതെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരവില്ലെന്നുള്ളതാണ്. ഇതെല്ലാം ഒരു ലൂപ്പ് പോലെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ ലെയർ ആഡ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം മാറ്റിമറിക്കാൻ പോയാലോ ഇതൊരു പാരഡോക്സ് പോലെ ആവുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാം തകിടം മറിയും. അന്നേ ദിവസം അച്ഛനെ അമ്മയൊക്കെ കണ്ടിട്ട് വീട്ടിൽ തിരിച്ചു പോകുമ്പോൾ ചങ്ക് പൊട്ടി ഭയങ്കര വിഷമത്തിൽ നമ്മുടെ ഹീറോ കരയുന്നുണ്ട്. അവൻ്റെ മുന്നിൽ ഇനിയിപ്പോൾ ഒറ്റ ദിവസം കൂടെ അല്ലേ ഉള്ളൂ. നാളത്തെ ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ പിന്നെ അവൻ ഇവളെ കാണാൻ ഏതാണ്ട് അഞ്ച് വർഷം കാത്തിരിക്കേണ്ടി വരും. അതും ഇപ്പോൾ സംഭവിച്ച കാര്യങ്ങളൊന്നും ഓർമ്മയില്ലാത്ത ഇവളുടെ പാസ്റ്റ് വേർഷനെ പതിനഞ്ച് വയസ്സുള്ള ഇവളെയാണ് കാണാൻ സാധിക്കുന്നത്. Then നമ്മുടെ ഹീറോയുടെ മുപ്പതാം ദിവസം, ഹീറോയിൻ്റെ ഒന്നാമത്തെ ദിവസം. ഇരുവരും ഹീറോയുടെ ക്ലാസ് റൂമിൽ വെച്ചാണ് കണ്ടുമുട്ടുന്നത്. ഹീറോയിൻ അവിടേക്ക് വരുമ്പോൾ അവൾക്കത് ഒന്നാമത്തെ ദിവസമാണ്. ഇവനോട് എങ്ങനെ സംസാരിക്കും, ഏത് രീതിയിൽ തുടങ്ങുമെന്നൊക്കെയുള്ള ഭയങ്കര ആശങ്കയുമായിട്ടാണ് അവൾ വരുന്നത്. എമിയുടെ ആ ഒരു അവസ്ഥ മനസ്സിലാക്കി അവളങ്ങോട്ട് വരുമ്പോൾ തന്നെ ഇവൻ എഴുന്നേറ്റ് ഇങ്ങനെ കൈ കാണിച്ച് അവളെ welcome ചെയ്തു. അങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് ഇനീഷ്യലി മിണ്ടി തുടങ്ങാനുള്ള ആ ഒരു മടി, ആ ഒരു പ്രശ്നമില്ലാണ്ടാവുമല്ലോ. ഈ കഴിഞ്ഞ ഒരു മാസം നമ്മുടെ ഹീറോയുടെ ലൈഫിൽ കൊണ്ടുവന്ന മാറ്റത്തെ പറ്റി അവൻ പറയുന്നുണ്ട്. ഹീറോയിനെ മീറ്റ് ചെയ്ത് അന്ന് മുതൽ ഇന്ന് വരെയുള്ള പല കാര്യങ്ങളും അവനിങ്ങനെ എടുത്ത് പ്രത്യേകം പറയുന്നുണ്ട്. എന്തൊക്കെ എങ്ങനെ സംഭവിച്ചു, ഇവളുടെ പെരുമാറ്റം അവനെ എത്ര ഹാപ്പിയാക്കി, ഏതൊക്കെ സ്ഥലങ്ങളിൽ അവർ പോയി, എങ്ങനെയൊക്കെ എൻജോയ് ചെയ്തു, എങ്ങനെയായിരുന്നു ജീവിതം എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ മനോഹരമായി അവൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ ഹീറോയിൻ്റെ ചിത്രവും വരയ്ക്കുന്നുണ്ട്. ആൻഡ് നമ്മുടെ ഹീറോ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ എമി അവളുടെ രണ്ടാമത്തെ ഡയറിയിൽ എഴുതി വെക്കുന്നത് കാണാം. നമ്മൾ നേരത്തെ പലപ്പോഴായി കണ്ടിട്ടുള്ള ആ ഒരു ഡയറിയിലല്ല, മറ്റൊരു ഡയറിയിൽ. അതായത് ഈ കഴിഞ്ഞ ഇത്രയും ദിവസത്തെ എക്സ്പീരിയൻസ്, നമ്മുടെ ഹീറോയിൻ്റെ കൂടെ കഴിഞ്ഞ കുറച്ച് നാളുകൾ ഇങ്ങനെ ചെലവഴിച്ച് ഈ ഒരു എക്സ്പീരിയൻസ് ഇവനിങ്ങനെ പറയുമ്പോൾ ആ ഒരു ഓർമ്മകൾ, ആ ഒരു ഫീലിങ്സ് ഇവിടെ ഫ്രഷ് ആയിട്ട് ഇവൻ പറഞ്ഞു കൊടുക്കുമല്ലോ, അത് അതുപോലെ അവൾ ഡയറിയിൽ എഴുതി വെക്കും. ഇവൾക്ക് ഇത് ഒന്നാമത്തെ ദിവസമാണല്ലോ. ഇനി മുന്നോട്ടുള്ള മുപ്പത് ദിവസങ്ങളിൽ നമ്മുടെ ഹീറോയെ എങ്ങനെ ബെറ്റർ ആയിട്ട് ട്രീറ്റ് ചെയ്യാമെന്ന് ഈ ഒരു ഡയറിയിൽ എഴുതുന്നതിലൂടെ അവൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനനുസരിച്ച് അവൾക്ക് പ്ലാൻ ചെയ്യാൻ സാധിക്കും. ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവൻ വല്ലാണ്ട് കരയുന്നുണ്ട്. എങ്ങനെ കരയാണ്ടിരിക്കുമല്ലേ. അങ്ങനെ അങ്ങനെ അന്ന് രാത്രി ഇരുവരും റെയിൽവേ സ്റ്റേഷനിലിരിക്കുവാണ്. സമയം പന്ത്രണ്ട് മണിയാകാറായി. പന്ത്രണ്ടാവുന്നതോടെ നമ്മുടെ ഹീറോയിൻ ഇവിടുന്ന് അപ്രത്യക്ഷമാവും. അതായത് അവൾ നമ്മുടെ ഹീറോയുടെ ഇരുപത്തൊമ്പതാം ദിവസത്തിലേക്ക്, കഴിഞ്ഞ ദിവസത്തിലേക്ക് പോകും. ഇപ്പം നമ്മൾ പിരിവാണെങ്കിലും നമ്മൾ ഇരുവരെയും ഒരു റിങ്ങിലേക്ക് കോർത്തിട്ടുണ്ട്. ഒരിക്കലും നമ്മളെ ആർക്കും വേർപിരിക്കാനാവില്ല.
നിരന്തരമായി നമ്മളിങ്ങനെ കണ്ടുമുട്ടിക്കൊണ്ടേയിരിക്കും, ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടേയിരിക്കുമെന്ന് നമ്മുടെ ഹീറോ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ പ്ലാറ്റ്ഫോമിലിരിക്കുന്ന ഇവർ ഇരുവർക്കും നമുക്കും ഇടയിലൂടെ ട്രാക്കിലൂടെ ഒരു ട്രെയിൻ ഇങ്ങനെ പാസ് ചെയ്യുന്നു. സമയവും പന്ത്രണ്ടായി. അങ്ങനെ ആ ട്രെയിൻ പാസ് ചെയ്ത് പോകുമ്പോൾ പിന്നെ നമുക്ക് അവിടെ നമ്മുടെ ഹീറോയെ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. ഹീറോയിൻ അവളുടെ ഫ്യൂച്ചറിലേക്ക് പോയി. അതായത് നമ്മുടെ ഹീറോയുടെ ഓൾറെഡി കഴിഞ്ഞ ദിവസത്തിലേക്ക്, അവൻ്റെ ഇരുപത്തൊമ്പതാം ദിവസത്തിലേക്ക്, അവളുടെ രണ്ടാം ദിവസത്തിലേക്ക് പോയി. അവിടെ കട്ട് ചെയ്താൽ ഇരുപത്തഞ്ച് വയസ്സായ നമ്മുടെ ഹീറോ പതിനഞ്ച് വയസ്സുള്ള ഹീറോയിൻ്റെ അടുത്ത് ചെന്ന് ഇരുപതാം വയസ്സിൽ ഇവൻ വരച്ച ഹീറോയിൻ്റെ ചിത്രം അവളെ കാണിച്ചു കൊടുത്ത് ഇരുപതാം വയസ്സിൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യം അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ഹീറോയിൻ പതിനഞ്ചാം വയസ്സ് മുതൽ ഇരുപതാം വയസ്സ് വരെ കാത്തിരിക്കുമായിരുന്നു. അവൾ അവളുടെ ഇരുപതാം വയസ്സിലെത്തി. ഫസ്റ്റ് ഡേ നമ്മുടെ ഹീറോയെ അവൻ്റെ ക്ലാസ് റൂമിൽ ചെന്ന് മീറ്റ് ചെയ്യുന്നു. നമ്മളൊരല്പം മുമ്പ് കണ്ട പോലെ നമ്മുടെ ഹീറോ അവിടെ ഇവളുടെ ചിത്രം വരയ്ക്കാൻ തയ്യാറായിരിക്കുമായിരുന്നേ. അവൻ്റെ ലാസ്റ്റ് ദിവസമല്ലേ അത്. ആൻഡ് ഇത്തവണ ഇക്കാര്യങ്ങളൊക്കെ നമ്മുടെ ഹീറോയിൻ്റെ പേഴ്സ്പെക്റ്റീവിലൂടെ ഒന്ന് കാണിച്ചു തരുന്നു. അവളുടെ ഒന്നാം ദിവസം മുതൽ മുപ്പതാം ദിവസം വരെ ഓർഡറിൽ. അങ്ങനെ അങ്ങനെ എമിയുടെ മുപ്പതാം ദിവസം, അതായത് അവളുടെ ലാസ്റ്റ് ദിവസം, നമ്മുടെ ഹീറോ സഞ്ചരിക്കുന്ന അതേ ട്രെയിനിൽ ചെന്ന് കയറി ഹീറോ അവളെ ശ്രദ്ധിക്കത്തക്ക രീതിയിൽ അങ്ങനെ നിൽക്കുന്നത് കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാലോ. നമ്മുടെ ഹീറോ അവളെ കണ്ടു, അവൻ്റെ ഉള്ളിൽ എപ്പോഴോ ഇവളെ കണ്ടിട്ടുള്ള പോലെ ആ ഒരു ഫീല് തോന്നി, ഇവൾ ആരെല്ലാമോ ആണെന്ന് ഫീല് തോന്നി. പിന്നെ അവളുടെ പിന്നാലെ ചെന്ന് ഇഷ്ടം പറയുന്നു. പിന്നെ പിന്നെ നമ്മൾ കണ്ട കാര്യങ്ങളൊക്കെ തന്നെ. അടുത്ത ദിവസം മറ്റൊരു നല്ല സിനിമയുടെ കഥയുമായി കാണാം. ആൻഡ് ഇപ്പോൾ എന്താണോ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് ആ കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്തറിയിക്കൂ. ഓൾസോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ ഇങ്ങനെയുള്ള കൂടുതൽ കഥകൾ കാണാം, കേൾക്കാം.